പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് മധുരത്തിൻ്റെ ഉപയോഗം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങളും അത് നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. ഞാനിതിനെ ഒരു 1 month sugar challenge എന്ന് പേരിട്ട് വിളിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം നമുക്കൊന്ന് നോക്കാം, ഒരു 30 ദിവസത്തേക്ക് നമ്മുടെ ശരീരത്തിൽ ഈ മധുരം ചെല്ലാതിരുന്നാൽ നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ട് അതൊക്കെ ചെയ്യാൻ നമുക്ക് സാധിക്കുമോ? സാധിക്കുന്നവരൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ശരീരത്തിൽ മധുരം ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആവശ്യമുള്ളത് അത് എനർജി ആയിട്ട് മാറ്റപ്പെടുകയും ബാക്കിയുള്ളത് ഫാറ്റായിട്ട് സംഭരിച്ചു വയ്ക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് പലരിലും ഈ ഫാറ്റി ലിവറൊക്കെ കാണപ്പെടുന്നതിന് ഒരു കാരണം അതാണ്. ഈ ഫാറ്റ് ലിവറിൽ അത് അടിഞ്ഞുകൂടുകയും ഫാറ്റി ലിവർ എന്നുള്ള കണ്ടീഷനിലേക്കൊക്കെ മാറാനും ഒരു കാരണം മധുരത്തിൻ്റെ അമിതമായ ഉപയോഗവും വ്യായാമക്കുറവുമാണ് കേട്ടോ. ഈ അടുത്ത് നടത്തിയ ചില പഠനങ്ങൾ തെളിയിക്കുന്നത്, മൃഗങ്ങളിൽ നടത്തിയ ചില പഠനങ്ങൾ അത് തെളിയിക്കുന്നത് നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് ഇത് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഈ ഒത്തിരി മധുരം കഴിക്കുമ്പോൾ നമ്മുടെ ബ്രെയിനിൽ ഡോപ്പമിൻ പോലുള്ള ഹാപ്പി ഹോർമോൺസ് ഉണ്ടാവുകയും പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കണം എന്നുള്ളൊരു തോന്നലുണ്ടാകാനായിട്ട് ഇത് ഇടയാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചോക്ലേറ്റ്സ് ഒക്കെ നമുക്ക് ഒരു ചെറിയ കഷ്ണം കഴിച്ച് നമ്മൾ നിർത്താറില്ലല്ലോ, അത് നമുക്ക് ഫുള്ള് കഴിച്ചാലാണ് നമുക്ക് ആ ഒരു സാറ്റിസ്ഫാക്ഷനൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സംഭവങ്ങൾ നമ്മൾ നിർത്തുമ്പോൾ, പെട്ടെന്ന് നിർത്തുമ്പോൾ, മധുരം പോലുള്ള സംഭവങ്ങൾ പെട്ടെന്ന് നിർത്തുമ്പോൾ അതുകൊണ്ട് തന്നെ ചില ഇറിറ്റേഷൻസ് അല്ലെങ്കിൽ വിഡ്രോവൽ സിംറ്റംസ് നമ്മുടെ ശരീരം കാണിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പേടിക്കാനൊന്നുമില്ല. ചിലപ്പോൾ ചില ക്ഷീണം അല്ലെങ്കിൽ തലവേദന, ഉറക്കക്കുറവ്, അങ്ങനെ കുറച്ച് ദിവസത്തേക്ക് അതുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അമിതമായിട്ട് പഞ്ചസാര ഉപയോഗിക്കുന്നവരാണെങ്കിൽ, മധുരം ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഒറ്റയടിക്ക് നിർത്താതെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൺട്രോൾ ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്ത് കൊണ്ടുവരണം കേട്ടോ. ഒറ്റയടിക്ക് നിർത്തുമ്പോൾ ഇങ്ങനെയുള്ള സിംറ്റംസ് കാണിക്കാനായിട്ടുള്ള സാധ്യതയുള്ളത് കൊണ്ടാണ്. പേടിക്കാനൊന്നുമില്ല, കുറച്ച് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. അത് കഴിയുമ്പോൾ അതും നമ്മൾ ഓവർകം ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാതെ കൂടുതൽ ഗുണകരമായൊരവസ്ഥയിലേക്ക് നമ്മുടെ ശരീരത്തെ എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഒരു പഞ്ചസാര അല്ലെങ്കിൽ പഞ്ചസാര എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ തരത്തിലുള്ള മധുരങ്ങളാണ് കേട്ടോ. ചോക്ലേറ്റ്സ് ആയിക്കോട്ടെ, ബിസ്ക്കറ്റ്സ് ആയിക്കോട്ടെ, അങ്ങനെ എല്ലാ തരത്തിലുള്ള മധുരങ്ങളുടെ അളവാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരാഴ്ചത്തേക്ക് നമ്മൾ നിർത്തുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മുടെ ശരീരത്തിൽ നമ്മുടെ രസമുകുളങ്ങൾ അത് കൂടുതൽ പ്രവർത്തന നിരതമാകും, അല്ലെങ്കിൽ അതിൻ്റെ ആക്ടിവിറ്റി കൂടാനായിട്ട് സാധ്യതയുണ്ട്. കാരണം ഈ മധുരം കഴിക്കുന്നവരിലൊക്കെ സ്വാഭാവികമായും ഇതിൻ്റെ ആക്ടിവിറ്റി കുറഞ്ഞാണ് ഇരിക്കുക. അപ്പോൾ നമ്മൾ കൂടുതൽ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ ഒരു 6 വീക്സിലേക്ക് നമുക്ക് നോക്കുകയാണെങ്കിൽ ആമാശയത്തിൻ്റെ പ്രവർത്തനമൊക്കെ മെച്ചപ്പെടും, നന്നായിട്ട് മെച്ചപ്പെടും. അതുപോലെ ഗ്യാസിൻ്റെ പ്രോബ്ലം ഉള്ളവർ, അതൊക്കെ വളരെയധികം കൺട്രോൾ ചെയ്യപ്പെടുന്നതായിട്ട് കാണപ്പെടുന്നത്. മറ്റൊന്നാണ് IBS syndrome, അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയുന്നത്. അതായത് നമ്മൾ തിരക്കിട്ട് എവിടേക്കെങ്കിലുമൊക്കെ പോകാനായിട്ട് റെഡിയാകുമ്പോൾ എപ്പോഴും ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു ടെൻഡൻസി ഉള്ളവരുണ്ട്. അപ്പോൾ അതൊക്കെ കൺട്രോൾ ചെയ്യപ്പെടാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി ഒരു 10 വീക്സിലേക്കൊക്കെ നമുക്കിത് കൺട്രോൾ ചെയ്ത് പോകാനായിട്ട്, ഷുഗർ കൺട്രോൾ ചെയ്ത് പോകാൻ സാധിച്ചുവെങ്കിൽ നിങ്ങളൊരു വലിയ കടമ്പ കടന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാം. അതായത് നമ്മുടെ സ്കിന്നിൻ്റെ ടോണൊക്കെ വർദ്ധിക്കാൻ തുടങ്ങും, ചുളിവുകൾ മാറാൻ തുടങ്ങും, സ്കിന്നിങ്ങനെ തൂങ്ങി നിൽക്കുന്ന അവസ്ഥ, മുഖത്തെ ചുളിവുകൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ മുഖക്കുരു ഒരുപാടുള്ളവർ ഈ സെബം പ്രൊഡക്ഷനൊക്കെ കൺട്രോൾ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും. മുഖക്കുരുവിൻ്റെ അവസ്ഥകൾക്കൊക്കെ നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരം നല്ല മിനുസമുള്ള സ്കിന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഒരു വർഷത്തേക്ക് നമ്മുടെ ഈ ഷുഗർ ചലഞ്ച് കണ്ടിന്യൂ ചെയ്തു പോകാൻ പറ്റിയവർക്ക് എനിവേ അഡ്വാൻസ്ഡ് കൺഗ്രാറ്റുലേഷൻസ്. കാരണം നിങ്ങൾ വലിയൊരു സ്റ്റെപ്പാണ് കടന്നിരിക്കുന്നത്. നമ്മുടെ തലച്ചോറിൻ്റെയൊക്കെ ഫങ്ഷൻസ് ഉണ്ടല്ലോ ഭയങ്കര ആക്റ്റീവായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി, ബുദ്ധിശക്തിയൊക്കെ ഷാർപ്പനായിട്ടുണ്ടാവും. ഈ ഓർമ്മക്കുറവൊക്കെ ഉള്ളവരെല്ലാം ഉണ്ടല്ലോ നല്ല ചേഞ്ചസ് ഈ ഒരു വർഷത്തേക്കൊക്കെ നമുക്ക് മധുരം മാറ്റി നിർത്താൻ സാധിക്കുമെങ്കിൽ ഓർമ്മക്കുറവിനൊക്കെ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊന്നാണ് കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നൊരവസ്ഥ, ഈ കൊളസ്ട്രോൾ ലെവലൊക്കെ കൺട്രോൾഡായിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ മോണരോഗങ്ങളൊക്കെ ചെറുക്കാനായിട്ട് കഴിയും, വൃക്കരോഗം, ഹൃദ്രോഗം ഇതിനെയൊക്കെ ചെറുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, നമ്മുടെ ശരീരത്തിന് പ്രത്യേകിച്ചൊരു ഉപകാരവും ഇല്ലാത്ത, പ്രത്യേകിച്ച് വലിയൊരു ഉപകാരങ്ങളൊന്നും നൽകാത്ത ഈ ഒരു ഷുഗർ ഇൻടേക്ക് നമുക്കത് ഉപേക്ഷിക്കുന്നതല്ലേ കുറച്ചുകൂടി നല്ലത് അല്ലേ? നമുക്ക് ദൈവം തന്ന ഈ ഒരു ആയുസ് കുറച്ചുകൂടെ ഒക്കെ നന്നായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമിക്കാമല്ലോ അല്ലേ? നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ചേഞ്ചസ് ഉണ്ടാവും. തുടക്കത്തിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ടത് സാധിക്കും. നമുക്ക് പറ്റാത്തതായിട്ട് എന്താണുള്ളത്? ഓക്കെ, അപ്പോൾ ഒരു ഹാപ്പി ഡേ.